വൾഗറും ബീഭത്സവും ഭയാനകവുമാണ്. ഒരു പ്രിൻസിപ്പലിന്റെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്ത ഏറ്റവും വലിയ മ്ലേച്ഛമായ ഒരു വർത്തമാനമാണ് ഒരു സ്റ്റുഡന്റിന്റെ തലയിൽ തട്ടം കണ്ടപ്പോൾ ഞെട്ടലുളവാക്കി ഭയപ്പാടുണ്ടാക്കി എന്ന് പറയുന്നത്. പിന്നെ ഈ സ്കൂളിനെ പ്രതിനിധീകരിക്കുന്ന വക്കീല്, അഡ്വക്കേറ്റ് കോടതിയിൽ പരാമർശിച്ച ഒരു കാര്യം, ആ പരാമർശം തന്നെ ബീഭത്സമാണ്. ഹിന്ദു കുട്ടി, മുസ്ലിം കുട്ടി, ക്രിസ്ത്യൻ കുട്ടി, ഈ വേർതിരിവ് അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ആ വക്കീലിന്റെ നിറനാവിൽ നിന്ന് വന്ന ആ വചനം. അതിനും ശക്തമായി നമ്മൾ പ്രതികരിക്കണം. അവിടെ ഹിന്ദു മതത്തിൽ ഉള്ള ആൾക്കാരും തീരുമാനം തിരുത്തണം. കാരണം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നാളെ വർഗീയത പറഞ്ഞുകൊണ്ട് വാളെടുത്ത് വെട്ടാൻ ഇറങ്ങണമോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇവിടെയുള്ള ഹിന്ദുമത വിശ്വാസികൾ ആരും തീവ്രമായി ഈ ഭ്രാന്തും കൊണ്ട് നടക്കുന്നവരല്ല. RSS സംഘപുത്രന്മാർ മാത്രം അവിടെ പഠിപ്പിക്കട്ടെ, ക്രൈസ്തവരും അവിടെ പഠിക്കട്ടെ. നല്ലവരായ ക്രിസ്ത്യൻ സ്റ്റുഡൻസും മാറി ചിന്തിക്കണം. കാരണം അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത് വാളെടുത്ത്